മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്കെതിരെയുള്ള ക്രൂരത വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. വളരെയധികം, ഒട്ടും കുറവല്ല. നമുക്കതിന്റെ കാര്യങ്ങൾ നോക്കാം. സംസ്ഥാനത്ത് ഒൻപത് വർഷത്തിനുള്ളിൽ മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്ത്രീകളാണ് ഭർത്താവിന്റെയോ ബന്ധുക്കളുടെയോ ക്രൂരതയ്ക്ക് ഇരയായത്. ഒരു ലക്ഷത്തി ഒരു ഒന്ന് ദശാംശം മൂന്ന് എട്ട് ലക്ഷം സ്ത്രീകൾക്കെതിരെയാണ് അതിക്രമങ്ങൾ നടന്നത്. ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് സ്ത്രീകൾ ലൈംഗികാതിക്രമം നേരിട്ടു എന്നും സർക്കാരിന്റെ കണക്കനുസരിച്ചിട്ട് വ്യക്തമാകുന്നുണ്ട്.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയതായും കേസുണ്ട്.
അതെ. അപ്പോ ഇങ്ങനെ ആസൂത്രണ ബോർഡ് കഴിഞ്ഞ ജനുവരിയിൽ നിയമസഭയിൽ സമർപ്പിച്ച കണക്കിലാണ് ഈ ഒരു വിവരങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് മനസ്സിലായി ഇത്രത്തോളമാണ് ഈ കണക്കുകൾ എന്നുള്ളത്. ലൈംഗിക അതിക്രമത്തിൽ തന്നെ രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി പതിനാറില് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറായിരുന്നു. അതിപ്പോ നമുക്ക് ആ ഒരു കണക്കിൽ ഇപ്പോഴെത്രയാണ്?
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കാണ്.
അതെ,
സെപ്റ്റ കഴിഞ്ഞ സെപ്റ്റംബർ വരെ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനൊന്നാണ്.
പതിനൊന്നാണ് കണക്ക്. അപ്പൊ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം, വിപഞ്ചിക എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ ഒരു അമ്മയുടെ ഒരു മരണം, കുഞ്ഞിന്റെ ഒരു മരണം, ആത്മഹത്യ ചെയ്തു രണ്ട് രണ്ടുപേരും കുഞ്ഞിനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തു.
ഇരട്ടിയായി വർദ്ധിച്ചു. അമ്മ അതിലേക്ക് തള്ളിവിട്ടതും ഇതിൽ പറയുന്ന കാരണങ്ങൾ തന്നെയാണ്.
അതെ, അപ്പൊ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ കേസുകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു കുറവൊന്നുമില്ല. വർഷങ്ങൾ ഇങ്ങനെ പോകുന്നതോറും വർഷത്തേക്കാൾ വലിയൊരു കണക്കുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ കരുതും ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ ഇതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞൊരു മാറ്റം വരുമെന്ന്. എന്നാൽ അതിശയകരമാം വിധം ഇത് ഉയരുന്ന ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഓരോ ദിവസവും സ്ത്രീകൾക്കെതിരുള്ള അക്രമം കൂടി വരികയാണ്. അപ്പൊ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞ ആ ഒരു ട്രെയിൻ സംവിധാനമൊക്കെ ചിലപ്പോ നന്നായിരിക്കും.
നിയമങ്ങൾ കുറച്ചുകൂടി ശക്തമാക്കേണ്ടിയിരിക്കുന്നു.
അതെ, ആ ട്രെയിനിലുള്ള ഭാഗങ്ങളെങ്കിലും ബാക്കിയുള്ളവർക്ക് എന്താ പറയാ സുരക്ഷിതമായിരിക്കാമെന്ന് തോന്നിപ്പിക്കാം.